അടച്ച് എല്ലാ സ- പിന്നെ അതിന് വേണ്ട എല്ലാ സംവിധാനവും ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഏകീകരണത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങളാണ് കർണാടക ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്. തീർച്ചയായും ഇന്ന് അവരിത് മുകളിലേക്ക് പൊക്കാൻ വലിയ രീതിയിൽ എല്ലാ ഇടപെടലുകളും നടത്തുന്നുണ്ട്.
ലോറി കണ്ടെത്തിയ സാഹചര്യത്തിൽ അർജുനെയും കണ്ടെത്താൻ കഴിയുമെന്ന് എം കെ രാഘവൻ എം പി. കർണാടക സർക്കാർ സാധ്യമായതെല്ലാം ചെയ്യുന്നുണ്ടെന്നും അവരോട് നന്ദി പറയേണ്ടതാണെന്നും എം കെ രാഘവൻ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
ലോറി കണ്ടെത്തിയ സാഹചര്യത്തിൽ നിർബന്ധമായും അർജുനെ കണ്ടെത്താൻ കഴിയും. കഴിഞ്ഞ പത്ത് ദിവസമായി കർണാടക ഗവൺമെന്റ് ഇതിലൂടെ നടത്തുന്ന ശ്രമങ്ങളുണ്ട്. മിലിറ്ററി, അതുപോലെ navy, N D R F, എല്ലാ രക്ഷാദൗത്യവുമായി ബന്ധപ്പെട്ട് കർണാടക ഗവൺമെന്റ്, ബഹുമാനായ മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ, ഡെപ്യൂട്ടി മുഖ്യമന്ത്രി ശ്രീ ടി ഡി കെ ശിവകുമാർ, മറ്റു മന്ത്രിമാർ, അത് ഇവരൊക്കെ കാണിച്ചിട്ടുള്ള സന്മനസ്, ഈ അർജുനെ കണ്ടെത്താൻ വേണ്ടി നടത്തിയിട്ടുള്ള അവരുടെ പ്രവർത്തനങ്ങൾ, അത് തീർച്ചയായും ഈ ഘട്ടത്തിൽ സ്മരിക്കേണ്ടതാണ്, അവരുടെ നന്ദി പറയേണ്ടതാണ്.
മറ്റു വാർത്തകൾ. ഓർത്തഡോക്സ് യാക്കോബായ സഭാ തർക്കം നിലനിൽക്കുന്ന കോതമംഗലം പുളിന്താനം സെന്റ് ജോൺസ്